കേട്ടോ. അടിപൊളി അയലക്കറി, നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അയലക്കറിയാണ് കേട്ടോ. കേട്ടോ നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, എണ്ണയല്ല കേട്ടോ, നെയ്യ് തന്നെയാണ് കേട്ടോ. നല്ല കിടിലം ഒരു അടിപൊളിയായിട്ടുള്ള super ഒരു കറിയാണ് കേട്ടോ. തീ നന്നായിട്ട് കുറച്ചാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചട്ടിയിലാണ് നമ്മൾ ഈ അടിപൊളി കറി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സോടും കാണുക. പിന്നെ നമുക്ക് ഇനി അടുത്തായിട്ട് നമുക്കൊരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. കിടിലം ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് ചെയ്യാനുള്ളത്. അപ്പോൾ വെണ്ടയ്ക്ക ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇനി നമുക്ക് ഈ നമുക്ക് മീൻകറി നമുക്ക് അങ്ങോട്ടത്തേക്ക് മാറ്റി കൊടുക്കാം. മീൻകറി ഒന്ന് അങ്ങോട്ടത്തേക്ക് മാറ്റിയിട്ട് നമുക്ക് വെണ്ടയ്ക്ക കൂടെ അങ്ങ് ശരിയാകും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു, കഴിഞ്ഞ പാർട്ടിൽ കാണിച്ചായിരുന്നു നമ്മൾ ഈ നമ്മളെ ഈ അടിപൊളി അയലക്കറി വെക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ എല്ലാ ഫ്രണ്ട്സോടും കാണുക. സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത് ഈ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് ഇനി കുറച്ചുകൂടെ ഒന്ന് ഇരുന്നൊന്ന് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇരുന്ന് നമുക്ക് ഈ കറി ഒന്ന് വെന്ത് വരാൻ വേണ്ടി ഉണ്ട് കേട്ടോ. മീൻ നമ്മൾ അയലയാണ്, അയല ഒന്ന് വെന്ത് വരാൻ വേണ്ടി ഉണ്ട്. അപ്പോൾ ദാ ഇവിടെ നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇത് നമ്മളെ വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്ക ഇവിടെ ഉണ്ട്. ഇത് വെണ്ടയ്ക്ക നമ്മളെ വീട്ടിൽ പിടിച്ച നല്ല കിടിലം അടിപൊളി വെണ്ടയ്ക്ക തന്നെയാണ് കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, നമ്മുടെ ഇവിടെ ഫ്രൈ പാൻ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ മീൻ കറി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇതിന്റെ പരിപാടി ഓരോന്നോരോന്നായിട്ട് കാണാം. നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യുന്നതിന്റെ പരിപാടി ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്കത് ഫ്രൈ പാൻ ഉണ്ട് കേട്ടോ. ഇതിൽ എണ്ണയാണ് ഇരിക്കുന്നത് കേട്ടോ. എണ്ണ ഇതിൽ എണ്ണയാണ് ഇരിക്കുന്നത് കേട്ടോ. കുഴപ്പമില്ല, എണ്ണയാണ്. ഓക്കെ, നമുക്കത് അതിന് ആദ്യം നമുക്കത് ഇതിലേക്ക് ഈ വെണ്ടയ്ക്കയിലേക്ക് നമുക്ക് അപ്പോൾ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മാത്രമേ ഉപ്പ് ഒഴിക്കാവൂ ഫ്രണ്ട്സ്, അല്ലെന്നുണ്ടെങ്കിൽ കൂടിപ്പോകും. കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് പിന്നെ ഉപ്പ് ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഉപ്പ് ഒഴിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ അളവാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. രണ്ടാമത് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി നമുക്കൊരു കാൽ സ്പൂണിൻ്റെ താഴെ ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലൊക്കെ തന്നെ ഉലുവപ്പൊടിയാണ്. ഇതേ ഉലുവപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു നുള്ളു ഉലുവപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് ചെയ്യുന്നത് കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈ നമ്മൾ വീട്ടിൽ പിടിച്ചായിരുന്നു കിടിലം വെണ്ടയ്ക്കയാണ്. അപ്പോൾ കഴിഞ്ഞ പാട്ടിൽ ഈ വെണ്ടയ്ക്കെല്ലാം ക്ലീൻ ചെയ്ത് കാണിച്ചായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അടുത്തത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമുക്കതാ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാൻ കിട്ടും. അപ്പോൾ അത് അര സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി നമുക്കതാ ഏകദേശം ഒരു അര സ്പൂൺ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്തായിട്ട് നമുക്കതാ നമ്മുടെ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലം വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്, അടിപൊളി വെണ്ടയ്ക്ക ഫ്രൈ. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടി ഇട്ട് കൊടുക്കുക. കായപ്പൊടി ഒരു നുള്ളു കായപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കൂടി പോണ്ട. ഓക്കെ, ഒരു നുള്ളു കായപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു നുള്ളു മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കത് അല്പം വെള്ളം, സ്വല്പം വെള്ളം അതിന് പേരിന് വേണ്ടി കുറഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഈ വെണ്ടയ്ക്കയും അതിനൊക്കെ ഈ മസാലയും കൂടെ നന്നായിട്ടൊന്ന് പെരയി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, സമീർ എസ് പി ആണോ? സമീർ സമീർ ഹായ് ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറയാം. നിങ്ങളെ ഹായ് ഹലോ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ ഇത്ര ഇൻട്രസ്റ്റ് കേട്ടോ. പിന്നെ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. നമ്മുടെ കിടിലം അടിപൊളി രുചിയുള്ള വെണ്ടയ്ക്ക ഫ്രൈ ആണ്. വെണ്ടയ്ക്ക ഫ്രൈ മാത്രമല്ല, ഒരു മീൻ കറി ഉണ്ട് കേട്ടോ. മീൻ കറി അടുപ്പിൽ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം മീൻ കറി ഇറക്കാനുള്ള സമയം നോക്കണം. ഓക്കെ, തീ ഒന്ന് ഓഫായി പോയി. തീ ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ, തീ കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ തീ ഓഫായി പോയിട്ട് ഓർത്തില്ല. ഓക്കെ ഫ്രണ്ട്സ്, അതാ കിടിലം അടിപൊളി ഒരു അയലക്കറിയാണ് കേട്ടോ. അയലക്കറിയുടെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇപ്പം തന്നെ ലൈവ് ചെയ്തിട്ടുണ്ട്. Okay friends, okay Sameer Sameer ഇതാ വന്നിട്ടുണ്ട്. മറ്റുള്ള ഫ്രണ്ട്സ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ എല്ലാ ഫ്രണ്ട്സും വന്ന് എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഓക്കെ, നമുക്ക് വെണ്ടയ്ക്ക നമുക്ക് മസാല തേച്ച് വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതാ നമ്മുടെ ഫ്രൈ പാൻ എന്താ ഇവിടെ ഇങ്ങനെ ചൂടായി റെഡിയായി ഇരിക്കുകയാണ്. അപ്പൊ നമുക്കിതാ ഫ്രൈ പാൻ നമുക്കൊന്ന് തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം ഫ്രൈ പാനിൽ കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് തീ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി എടുക്കാറുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക. അതിനൊക്കെ എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ കിടുന്ന അടിപൊളിയായിട്ടൊരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പം നമുക്കിത് അവിടെ നമ്മൾ അടിപൊളി നമ്മൾ അയലക്കറി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കൊണ്ട് കഴിഞ്ഞ് നമുക്ക് അതിനെ ഇറക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ അതിൻ്റെ ഫുൾ തിങ്സ് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതാ ഇവിടെ നമുക്ക് അടിപൊളി ഒരു വെണ്ടയ്ക്ക ഫ്രൈ കൂടിയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കൂ, തീർച്ചയായിട്ടും ഉണ്ടാക്കും കേട്ടോ, സംശയമില്ലാത്ത കാര്യമാണ്. സമീർ ഒരു പ്രാവശ്യം അതിന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കും. ഓക്കെ, നമുക്കിതാ ഈ ഫ്രൈ നമുക്ക് വെണ്ടയ്ക്ക നമുക്ക് നമ്മൾ ഫ്രൈ ഫ്രൈയിലാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളെ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലം ഫുഡ് ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് വെണ്ടയ്ക്ക നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. അതെ, പെരുന്നാളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞത്. സമീർ മാത്രമാണ് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും വന്ന് ഒന്ന് ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യാം. നമുക്ക് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. നമുക്ക് വ്യൂസ് ആണ് കൂടുതൽ വരുന്നത്. വ്യൂസ് നല്ല വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതായത് കിടിലം കിടിലം അടിപൊളി ഒരു വെണ്ടയ്ക്ക ഫ്രൈയും അതിനൊക്കെ തന്നെ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു അയല അയലക്കറിയാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പൊ അയല നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അയല നല്ല കിടിലം അയലയാണ്, നല്ല ഡെലിക്കേറ്റ് ആയിട്ടുള്ള കിടിലം ഒരു അയലയാണ്. നമുക്ക് എന്താ പറയുക, നല്ല വലിയ ഹോട്ടലിലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു മസാല കാര്യങ്ങളാണ് ഇതിൽ ചേർത്തേക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക, അപ്പൊ കൃത്യമായിട്ട് മനസ്സിലാകും കേട്ടോ. വളരെ വെറൈറ്റി ആയിട്ടാണ് ഈ അയലക്കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ തീർച്ചയായിട്ടും മറ്റുള്ള വീഡിയോസും കൂടി എല്ലാവരും കാണും കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്. തലയും കാര്യങ്ങളും നല്ല ഫ്രഷ് അയലയാണ് കേട്ടോ, അടിപൊളി അയലയാണ്. നമുക്കിനി അതൊക്കെയുള്ള സമയമായില്ലേ, അതൊക്കെ ഉള്ള സമയമായി. നമുക്ക് ഇനി അത് ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ അയലക്കറി കംപ്ലീറ്റ് റെഡിയാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്തത് വെണ്ടയ്ക്കയാണ്. അപ്പൊ വെണ്ടയ്ക്ക കൂടെ നമുക്കത് പെട്ടെന്ന് തന്നെ റെഡി ആക്കി കളയാം. അപ്പോൾ വെണ്ടയ്ക്ക ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. സമീർ മാത്രമാണ് ഈ പ്രാവശ്യം നമുക്ക് വന്നിട്ട് ഹായ് തന്നേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഫ്രണ്ട്സ് വന്നു കേട്ടോ, കണ്ടമാനം ഫ്രണ്ട്സ് വന്നായിരുന്നു. എല്ലാവരും ഓരോ ഹായ് പറഞ്ഞു, നമ്മളെ support ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. നിങ്ങളെ ഹായും ഹലോയും. കമന്റ്സ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നുള്ള എല്ലാ കാര്യം കമന്റ്സ് വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇത് ചെയ്യാനുള്ള ഒരു കിട്ടുന്ന ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള വെണ്ടയ്ക്ക ഫ്രൈ കൂടെ നമുക്ക് ചെയ്യാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ വെണ്ടയ്ക്ക നമ്മളെ വീട്ടിൽ പിടിച്ച നല്ല കിടിലം അടിപൊളി വെണ്ടയ്ക്കയാണ് കേട്ടോ. പുറത്ത് മേടിച്ചതല്ല, വിഷമൊന്നും ചേർക്കാത്ത അടിപൊളി വെണ്ടയ്ക്ക വീട്ടിൽ പിടിച്ചാൽ നമ്മൾ തന്നെ ലൈവ് ലൈവിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വെണ്ടയ്ക്ക നട്ടതും അതിനൊക്കെ വെള്ളം ഒഴിച്ചതും കംപ്ലീറ്റ് വിവരങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തയ്യിന്ന് വന്ന വെണ്ടയ്ക്കയാണ് ഇത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഓക്കെ, അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു വെണ്ടയ്ക്ക ഫ്രൈ കൂടിയാണ് അവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്കയ്ക്ക് നമ്മൾ ചേർക്കേണ്ട എല്ലാ ഐറ്റംസും നമ്മൾ കൃത്യമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അടച്ചു വെച്ചിട്ട് പിന്നെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് ഇരിക്കണം. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ വെണ്ടയ്ക്കയിൽ ഒരു കറയുണ്ട് കേട്ടോ. ഈ കറ അങ്ങ് പോകണം. നമ്മളത് ഈ ഇതിലേക്കൊന്ന് പശ പശ അത് തന്നെ ഈ ഈ ഈ പശ ഈ കാണുന്ന പശ കണ്ടോ, ഈ വെണ്ടയ്ക്ക ഓരോന്നും നിങ്ങൾ സൂക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഈ വെണ്ടയ്ക്കയിൽ ഒരു സൈസ് പശയുണ്ട്. ഈ പശ അങ്ങ് വറ്റി അങ്ങ് പോകണം. അപ്പൊ ഈ വെണ്ടയ്ക്കറി പശ വറ്റി പോകുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അടച്ചു വെക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ പോകും, ആ പശ കംപ്ലീറ്റ്ലി പോകും കേട്ടോ. ഓക്കെ, അപ്പൊ അത് പോകുന്ന വരെ നമുക്കൊന്ന് അടച്ചു വെക്കേണ്ട കാര്യമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ആ വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Riya hi hi തരുമോ? ഹായ് തരും, തീർച്ചയായിട്ടും തരുന്നു. Hi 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 Riya. Okay, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. ഞാൻ കുറേ നേരം കൊണ്ട് ഹായ് ചോദിക്കുന്നത് റിയ. അപ്പൊ എല്ലാവർക്കും എല്ലാവരും ഒരു ഹായ് പറഞ്ഞു. അപ്പൊ റിയ വന്നാൽ ഇങ്ങോട്ടൊരു ഹായ് പറഞ്ഞു കേട്ടോ. Okay, thank you very much. അപ്പൊ നമ്മളെ കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു അയലക്കറി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം അയലക്കറിയാണ്. അപ്പൊ അപ്പൊ നമുക്കത് ഒരു കിടിലം വെണ്ടയ്ക്ക ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ വെണ്ടയ്ക്ക ഫ്രൈ എല്ലാം എന്താ നമ്മുടെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൽ വേറൊന്നുമില്ല, ഇതിന്റെ കറ, ഇതിന്റെ ഒരു പശയുണ്ട്, ആ പശ ഒന്ന് പോയി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പൊ നമുക്കത് വെണ്ടയ്ക്ക ഇട്ടിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം പത്ത് മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ചേക്കണം. ഓക്കെ, നമുക്കത് അടയ്ക്കാം. അടച്ചു വെച്ചിട്ട് നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേറൊരു വീഡിയോയിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതിന്റെ ഫുൾ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. ഉടൻ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay friends, Anjana Nair hi. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. അപ്പൊ നമുക്ക് കഴിഞ്ഞു കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതിന്റെ ഫ്രൈ ഇത്രയേ ഉള്ളൂ അല്ലേ. അപ്പൊ ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ടുണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് അടച്ചു വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്കൊന്ന് അടച്ചു വെക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു പശയുണ്ട്, കറയുണ്ട്. ആ കറയൊന്ന് പോകണം കേട്ടോ. അത് വരെയാണ് ഒരു പത്ത് മിനിറ്റ് ടൈം ഉണ്ട്. അത് എടുത്ത് അത് അടച്ചത് വെച്ച് പോയിട്ട് മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. അപ്പോഴത്തേക്ക് ഫ്രൈ റെഡിയാവാൻ ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ വെണ്ടയ്ക്ക അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മൾ അയല കറി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ട് കേട്ടോ. Okay friends, bye.